Hello guys, welcome back to my YouTube channel. നമ്മൾ കണ്ടിട്ട് കുറേ കാലമായല്ലേ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ കോവലിൻ്റെ താഴെയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ കോവയ്ക്കൊക്കെ പറിച്ച് നമ്മൾ കൊണ്ടുപോയി ഇത് വറക്കാൻ പോവാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്കിന്ന് കുറേ കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി പോയി വറക്കാം. നമ്മളത് അരിയാൻ പോവാണ്. അരിയുന്ന നമ്മൾ വിഡിയം ടസ്കറിനകത്താണ്, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതാണത്. അപ്പോൾ ഇത് അരിയുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഞെട്ടൊന്ന് നമ്മൾ കളയാണ്. ഈ അടുക്കളപ്പണി കൃഷിപ്പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തീരാത്ത കാര്യങ്ങളാണല്ലോ. പക്ഷെ നമ്മളിങ്ങനെ ടസ്കർ അങ്ങനെയുള്ള ഓരോ മെഷീൻസ് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇതെല്ലാം സിമ്പിളായിരിക്കും. അപ്പം നമ്മളതിൻ്റെ ഞെട്ട് മൊത്തം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ടസ്കറിനകത്തിട്ട് അരിഞ്ഞെടുക്കാം. ഇത് ഓരോന്നായിട്ട് ഇടാം. നമ്മൾ മൊത്തം കോവയ്ക്ക അരി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം.
നമ്മൾ മൊത്തം അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് മാറ്റാം. നമ്മളിത് വറക്കുന്നതും കൂടെ വീഡിയോ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ പാത്രത്തിനകത്തോട്ടാണ് വറക്കാൻ പോകുന്നത്. നല്ല ഫൈനായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നല്ല തിന്നായിട്ടാണ് ഇത് അരിഞ്ഞേക്കുന്നത്. മൊത്തം ഇങ്ങോട്ട് ഇടാം. നമുക്കിനി ഇത് വറക്കാനായിട്ട് വെക്കാം. എന്നിട്ട് ആദ്യമേ ഇച്ചിരി പച്ചമുളക് അരി വെച്ചിട്ടുണ്ട്, അതിടാം. ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഇച്ചിരി ഉപ്പോടെ ഇടാം. ഞാൻ ഇതിൻ്റെ ഒരു ഇതിനാണ് ഉപ്പൊക്കെ ഇടുന്നത്. ഇത് ഇളക്കാം. നമ്മളിപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു 10 മിനിറ്റാണ് വെക്കാൻ പോകുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇളക്കി വെക്കാം. 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്, ഓണാക്കുവാണ്. ഇനി 10 മിനിറ്റ് ശേഷം കാണാം. അപ്പോൾ നമ്മൾ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. റെഡി ഉണ്ടെന്ന് നമുക്ക് എടുത്ത് നോക്കാം. പുറത്തോട്ട് എടുത്തിട്ട് നമുക്കൊരു ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ചൂടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ ഇടയ്ക്ക് കുളിക്കാൻ പോയി, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തു. അതുകൊണ്ടാണ് ഡ്രസ്സ് മാറിയേക്കുന്നത്. അപ്പോൾ 10 മിനിറ്റ് വെച്ചിട്ട് എടുത്ത് ഇളക്കി പിന്നെയും 10 മിനിറ്റ് വെച്ചു. അങ്ങനെ മൊത്തം 20 മിനിറ്റാണ് നമുക്ക് മൊത്തം ഇത് ആക്കാനായിട്ട് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching. Bye.